പ്രിയപ്പെട്ടവരെ, സെക്കുലർ സാറ്റർഡേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ശനിയാഴ്ച നമ്മൾ ചർച്ച ചെയ്യുന്നത് നമ്മുടെ യുക്തിക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മഹാസമാധിയെക്കുറിച്ചാണ്. neyyaattinkara യിൽ ഈ അടുത്ത ദിവസം ഒരു ഗോപൻ സ്വാമിയുടെ സമാധിയുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങൾ ഉയർന്നു വരികയുണ്ടായി. ഗോപൻ സ്വാമി സമാധിയായി എന്നാണ് അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾ അവകാശപ്പെടുന്നത്. അവർക്കങ്ങനെ അവകാശപ്പെടാം. പക്ഷേ ഈ രാജ്യത്ത് പ്രവർത്തിക്കുന്ന ഭൂരിപക്ഷ മതത്തെ അടിസ്ഥാനമാക്കിയുള്ള ഒരു സംഘടന വിശ്വ Hindu പരിഷത്ത്, അവരുമായി ചേർന്ന് നിൽക്കുന്ന സംഘപരിവാറിൻ്റെ അണികൾ, അവർ ഗോപൻ സ്വാമി സമാധിയായതെന്നും സമാധി സ്ഥലത്ത് പോലീസ് ഇടപെടാൻ അല്ലെങ്കിൽ അദ്ദേഹത്തെ അടക്കം ചെയ്തിരിക്കുന്ന കല്ലറ പൊളിച്ച് ആ ബോഡി എടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്യാൻ പാടില്ല എന്ന് വാദിച്ചുകൊണ്ട് വലിയ സംഘർഷമുണ്ടാക്കാൻ ശ്രമിച്ചു. ആ സംഘർഷത്തിന് പിറകിൽ പ്രവർത്തിച്ച സംഘപരിവാർ സംഘടനകളെ നയിക്കുന്നത് ഭൂതകാലത്തിൻ്റെ യുക്തിരഹിതമായ ഒരു പ്രാചീനതയിലേക്ക്, ആ പ്രാചീനതയുടേതായ ഒരു അന്ധകാരത്തിലേക്ക് നമ്മുടെ സമൂഹത്തെ പുനരാനയിക്കുക എന്നാണ്, തിരിച്ചു കൊണ്ടുപോവുക എന്നാണ്. രാജ്യത്തിൻ്റെ സമകാലീന ചരിത്രം അതാണ് സാക്ഷ്യപ്പെടുത്തുന്നത്. വിദൂര ഭൂതകാലത്തിലെ ഒരടിസ്ഥാനവുമില്ലാത്ത യുക്തിരഹിതമായ ആശയങ്ങളെയും ആചാരങ്ങളെയുമൊക്കെ നിരന്തരമായി പുനരുജ്ജീവിപ്പിച്ച് തങ്ങളുടെ ഹിന്ദുരാഷ്ട്രവാദത്തിനാവശ്യമായ ഒരു പ്രത്യയശാസ്ത്ര തലം, പ്രത്യയശാസ്ത്ര പരിസരം രൂപപ്പെടുത്താനാണ് RSSും അതിൻ്റെ ഭാഗമായിട്ടുള്ള പരിവാർ സംഘടനകളും നമ്മുടെ രാജ്യത്ത് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഗോപൻ സ്വാമി എന്ന് പറയുന്നത് ഒരു സാധാരണ ചുമട്ടുതൊഴിലാളിയായിരുന്നു. അയാൾ സ്വാമി എന്ന പേര് സ്വയം സ്വീകരിച്ച് അതിൻ്റെതായ ഒരു വിശ്വാസപ്രകാരം ജീവിച്ചു പോകുന്ന ആളാണെന്നാണ് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ മക്കളൊക്കെ സംഘപരിവാറുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഒരു ഹാർഡ് കോറിൽ വരുന്ന ആളുകളാണെന്നാണ് മാധ്യമങ്ങളിൽ അവരുടെ സംഭാഷണങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. അദ്ദേഹത്തിൻ്റെ മരണത്തിൽ ദുരൂഹത ഉന്നയിച്ചത് ആ നാട്ടുകാരും ഗോപൻസ്വാമിയുടെ തന്നെ ബന്ധുക്കൾ, പ്രത്യേകിച്ച് സഹോദരങ്ങളുമാണ്. പോലീസിന് എഴുതി കിട്ടിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇദ്ദേഹത്തിൻ്റെ മരണത്തിന് പിറകിലുള്ള ദുരൂഹത അന്വേഷിക്കണം എന്ന പ്രശ്നം ഉയർന്നു വന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് ആ വിഷയത്തിൽ ഇടപെടുന്നത്.
നിയമപരമായ കൃത്യമായ നിയമ വ്യവസ്ഥകൾ, നിയമ നടപടികൾ പാലിച്ചുകൊണ്ടാണ് പോലീസ് അതിൽ ഇടപെടുന്നത്. പക്ഷെ അദ്ദേഹത്തിൻ്റെ മക്കൾ പറഞ്ഞത് അച്ഛൻ സമാധിയായതാണ്. ഗോപൻ സ്വാമി കഞ്ഞി കുടിച്ചു, ഷുഗറിൻ്റെയും പ്രഷറിൻ്റെയും ഒക്കെ ഗുളിക കഴിച്ചു, എന്നിട്ട് നടന്നുപോയി അദ്ദേഹം സമാധിയിലേക്ക് പോയി എന്നാണ്. അത്തരം വാദങ്ങൾ ഒരു ആധുനിക ജനാധിപത്യ സമൂഹത്തിന് അംഗീകരിക്കാൻ കഴിയുമോ? വിശ്വാസത്തിന് പകരം യുക്തിയെ അടിസ്ഥാനപ്പെടുത്തിയാണ് ആധുനിക സമൂഹങ്ങളെല്ലാം പ്രവർത്തിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ വിശ്വാസം എത്രത്തോളം ആകാമെന്നതിന് നമ്മുടെ ഭരണഘടന തന്നെ കൃത്യമായ വ്യവസ്ഥ വെച്ചിട്ടുണ്ട്. ഭരണഘടനയുടെ ആർട്ടിക്കിൾ 25 ഈ ഇന്ത്യൻ സമൂഹത്തിലുള്ള എല്ലാ ആളുകളുടെയും വിശ്വാസ സ്വാതന്ത്ര്യം സംരക്ഷിക്കണം എന്ന് പറയുന്ന അനുച്ഛേദമാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മതത്തിൽ ആ മതവിശ്വാസമനുസരിച്ചുള്ള ആരാധനകളിലും ആചാരങ്ങളിലും ഒക്കെ തന്നെ മുഴുകി ജീവിക്കാനുള്ള, അതനുഷ്ഠിക്കാനുള്ള സ്വാതന്ത്ര്യം നമ്മുടെ ഭരണഘടന ഇന്ത്യയിലെ ഓരോ വ്യക്തിക്കും നൽകുന്നുണ്ട്. ആ വിശ്വാസ സ്വാതന്ത്ര്യത്തോടൊപ്പം ഭരണഘടനയുടെ 25-ാം ആർട്ടിക്കിൾ പറയുന്നത് സമൂഹത്തിൻ്റെ പൊതുവായ മുന്നോട്ടു പോക്കിനും താല്പര്യത്തിനും വിരുദ്ധമായി നിങ്ങൾക്കൊരാൾക്കും നിങ്ങളുടെ വിശ്വാസം സംരക്ഷിക്കാൻ, ആ വിശ്വാസമനുസരിച്ചുള്ള ആചാരങ്ങൾ അനുഷ്ഠിക്കാൻ അനുമതി നൽകുന്നില്ല. വിശ്വാസ സ്വാതന്ത്ര്യത്തോടൊപ്പം തന്നെ സമൂഹത്തിൻ്റെ പൊതു താല്പര്യങ്ങൾക്ക് വിരുദ്ധമാകുന്ന, അതിനെതിർദിശയിൽ പ്രവർത്തിക്കുന്ന ഒരു വിശ്വാസത്തെയും ആചാരത്തെയും ഇന്ത്യൻ ഭരണഘടന വ്യക്തികൾക്ക് അനുവദിക്കുന്നില്ല. അപ്പോൾ 25-ാം ആർട്ടിക്കിൾ വിശ്വാസ സ്വാതന്ത്ര്യമില്ലേ, ഞങ്ങൾക്ക് ഞങ്ങളുടെ വിശ്വാസം ജീവിച്ചുകൂടെ, സമാധിയായിക്കൂടെ എന്നൊക്കെ ചോദിക്കുന്ന ആളുകൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങളുടെ വിശ്വാസം സമൂഹത്തിൻ്റെ പൊതുവായ താല്പര്യങ്ങൾക്ക് വിരുദ്ധമാകാത്തിടത്തോളം കാലമാണ് ഭരണഘടനയുടെ ആർട്ടിക്കിൾ 25 നിങ്ങൾക്ക് വിശ്വാസ സ്വാതന്ത്ര്യം അനുവദിക്കുന്നത്. ആർട്ടിക്കിൾ 26 വളരെ കൃത്യമായി തന്നെ നിർവചിക്കുന്നത് ആർട്ടിക്കിൾ 25 വിഭാവനം ചെയ്യുന്ന, അത് പൗരന്മാർക്ക് ഉറപ്പു നൽകുന്ന വിശ്വാസ സ്വാതന്ത്ര്യത്തെ സമൂഹത്തിൻ്റെ പൊതുവായ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായ തലങ്ങളിലേക്ക് എത്തിക്കാൻ പാടില്ല. അത്തരം വിശ്വാസാചാരങ്ങളെയാണ് നമ്മൾ അന്ധവിശ്വാസങ്ങൾ, അനാചാരങ്ങളെന്നൊക്കെ പറയുന്നത്. സമാധിക്ക് എന്ത് ശാസ്ത്രീയ അടിസ്ഥാനമാണുള്ളത്? ഒരു ശാസ്ത്രീയ അടിസ്ഥാനവുമില്ല. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം കഴിഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ പ്രാഥമിക റിപ്പോർട്ട് അനുസരിച്ച് അത് സ്വാഭാവിക മരണമാണ്.
അപ്പോൾ സ്വാഭാവിക മരണമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പറയുന്നത്. സ്വാഭാവിക മരണമായിട്ട് സമാധിയെ കണക്കാക്കുന്നുണ്ടോ വിശ്വാസികൾ? അപ്പോൾ സമാധിക്ക് ആധുനിക ശാസ്ത്രവുമായി ബന്ധപ്പെട്ട് ഒരു യുക്തിയുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇനി അതിൻ്റെ രാസപരിശോധനാ ഫലങ്ങളൊക്കെ പുറത്തു വരുമ്പോഴാണ് ഈ മരണത്തിൽ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നൊക്കെ നമുക്ക് കാണാൻ കഴിയും. പക്ഷേ ഇന്ന് സമാധി അനുഷ്ഠിക്കാനുള്ള വ്യക്തികളുടെ സ്വാതന്ത്ര്യത്തെക്കുറിച്ചൊക്കെ പറയുന്ന ആളുകൾ, ഹിന്ദുത്വവാദികൾ, നമ്മുടെ രാജ്യത്ത് സതിയും വിശ്വാസപ്രകാരമുള്ള ഒരു ആചാരമാണെന്ന് പറയുന്നവരാണ്. പച്ചയായി മനുഷ്യരെ, ബ്രാഹ്മണരുടെ വിധവകളായിത്തീരുന്ന സ്ത്രീകളെ ആ പുരുഷ ബ്രാഹ്മണന്റെ ഭർത്താവായ ബ്രാഹ്മണന്റെ ചിതയിൽ തന്നെ ചാടിച്ച് ചുട്ടുകൊല്ലണമെന്ന് പറയുന്ന ആചാരമാണ് സതി. neyyaattinkara യിൽ സമാധി സംരക്ഷണത്തിന് വേണ്ടി രംഗത്ത് വന്ന VHP, RSSന്റെ ഹിന്ദുത്വ സംഘടനകൾ, അതേ സംഘടനകളാണ് രാജസ്ഥാനിലെ ദേവരാലയിൽ സതി അനുഷ്ഠിക്കാൻ രൂപ് കൺവർ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ സതി അനുഷ്ഠിക്കാൻ നിർബന്ധിച്ചത്. അവരെ ബലം പ്രയോഗിച്ചാണ് വിശ്വാസഭ്രാന്തിനടിപ്പെട്ട ഒരാൾക്കൂട്ടം ഹിന്ദുത്വവാദികളുടെ മുൻകൈയില് ഈ ബ്രാഹ്മണന്റെ, തൻ്റെ ഭർത്താവായ വൃദ്ധ ബ്രാഹ്മണന്റെ ചിതയിൽ എടുത്തെറിഞ്ഞത്, ചുട്ടുകൊല്ലുകയാണ് ചെയ്തത്. ഇത് ഒരാധുനിക ജനാധിപത്യ സമൂഹത്തിന് അനുവദിക്കാവുന്നതാണോ? വിദൂര ഭൂതകാലത്തിലെ പ്രാചീനങ്ങളായ മനുഷ്യത്വരഹിതമായ ആചാരങ്ങളെ വിശ്വാസത്തിന്റെ പേരിൽ അനുവദിക്കാനാകുമോ എന്ന പ്രശ്നമാണ് നവോത്ഥാന kerala, ജനാധിപത്യ kerala, മതനിരപേക്ഷ kerala ഏറ്റവും ഗൗരവാവഹമായി ആലോചിക്കേണ്ടത്. ചരിത്രത്തിൽ ഫാസിസം ഒരതീശത്വ പ്രത്യയശാസ്ത്രമായി, അത് ജനങ്ങളെ അടിച്ചമർത്തുന്ന ഒരു അധികാര വ്യവസ്ഥയായി വളരുന്നത് യുക്തിയെ തകർത്തുകൊണ്ടാണ്. ഹിറ്റ്ലറുടെ ജർമ്മനിയിൽ ജീവിക്കേണ്ടി വന്ന ഡോക്ടർ ജോർജ് ലുക്കാച്ച് അദ്ദേഹത്തിൻ്റെ വിഖ്യാതമായ ഡിസ്ട്രക്ഷൻ ഓഫ് റീസൺ എന്ന് പറയുന്ന പുസ്തകത്തിൽ, യുക്തിയുടെ തകർക്കൽ എന്ന് പറയുന്ന പുസ്തകത്തിൽ എങ്ങനെയാണ് യുക്തിരാഹിത്യത്തെ ഫാസിസം അതിൻ്റെ പ്രത്യയശാസ്ത്രമാക്കുന്നത്? അങ്ങനെ യുക്തിരാഹിത്യത്തിൻ്റെതായ ഒരു പ്രത്യയശാസ്ത്രം ജനങ്ങളുടെ പൊതുബോധമാക്കി മാറ്റുകയാണ് ഫാസിസം ചെയ്യുന്നത്. ഇപ്പൊ എന്താണ്, പോസ്റ്റ്മോർട്ടം വന്നു, അദ്ദേഹത്തിന്റെ മരണം സ്വാഭാവിക മരണമാണെന്ന് വന്നു എന്ന് പറഞ്ഞാൽ അത് സമാധിയല്ല എന്നാ അതിൻ്റെ അർത്ഥം. അതിൽ മറ്റെന്തെങ്കിലും ദുരൂഹതയുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഫോറൻസിക് റിപ്പോർട്ട് പുറത്തു വരുമ്പോഴേ നമുക്ക് കാണാൻ കഴിയും, നമുക്ക് തിരിച്ചറിയാൻ കഴിയും. പക്ഷേ എന്താണ് ഇപ്പോ ഹിന്ദുത്വ സംഘടനകളുടെ നേതൃത്വത്തിൽ എന്താണ് ഈ ഗോപൻ സ്വാമിയുടെ, പാവം ഗോപൻ സ്വാമിയുടെ മൃതദേഹം മഹാസമാധിയായി പ്രതിഷ്ഠിക്കാനുള്ള ഒരു വലിയ നീക്കം നടക്കുകയാണ്. ഇതൊക്കെ ഒരാധുനിക ജനാധിപത്യ സമൂഹത്തിന്, നമ്മുടെ ശാസ്ത്രബോധത്തിന്, യുക്തിബോധത്തിന് എത്രത്തോളം നിരക്കുന്നതാണ്.
ഇങ്ങനെ വിദൂര ഭൂതകാലത്തെ പ്രാചീനമായ ഒരുപാട് ആചാരങ്ങളെ, യുക്തിരഹിതമായ ഒരുപാട് വിശ്വാസങ്ങളെ പുനരുജ്ജീവിപ്പിച്ചെടുക്കുമ്പോൾ നമ്മുടെ സമൂഹം പ്രാചീനതയുടെ കൂരിരുട്ടിൽ ആധുനികതയുടെ മൂല്യങ്ങൾ നഷ്ടപ്പെട്ട് വളരെ അബദ്ധപൂർണമായ ഒരവസ്ഥയിലേക്ക് തള്ളപ്പെടും എന്നുള്ളതാണ്. ഹിന്ദുത്വവാദികൾ അതാണ് ലക്ഷ്യം വെക്കുന്നത്. ഫാസിസം എന്നത് യുക്തിരാഹിത്യത്തെ പ്രത്യയശാസ്ത്രമാക്കുന്ന ഒരു സ്വേച്ഛാധിപത്യപരമായ അധികാരക്രമമാണ്. ആരും ഒന്നിനെയും ചോദ്യം ചെയ്യാൻ പാടില്ല, യുക്തിക്ക് എവിടെയും സ്ഥാനമില്ല. വിശ്വാസം എന്ന് പറയുന്നത് കേട്ടുകേൾവിയുടെ അടിസ്ഥാനത്തിൽ ഉണ്ടാവുന്നതാണ്. അതിന് വസ്തുനിഷ്ഠതയുടേതായ ഒരു അടിസ്ഥാനമോ യുക്തിപരതയോ അതിന് ബാധകമല്ല. അപ്പൊ യുക്തിരാഹിത്യത്തെ പ്രത്യയശാസ്ത്രമാക്കുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ സമൂഹത്തെ തിരിച്ചു കൊണ്ടുപോകാനുള്ള, റിവേഴ്സ് ചെയ്യാനുള്ള വളരെ ജുഗുപ്സാവഹമായ നീക്കങ്ങളാണ് ഹിന്ദുത്വവാദികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഗോപൻ സ്വാമിയുടെ മകൻ മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ വളരെ പ്രകോപിതനായ അദ്ദേഹം വിളിച്ചു പറയുന്നത് എന്താണ്? നിങ്ങൾ മുസ്ലിങ്ങളുടെ കബറ് പൊളിക്കൂ എന്നുള്ളതാണ്. ദുരൂഹ മരണം റിപ്പോർട്ട് ചെയ്യപ്പെട്ടാൽ കബറും പൊളിക്കപ്പെടുമല്ലോ. എന്താണ് നിങ്ങൾ മുസ്ലിങ്ങളുടെ കബർ പൊളിക്കുന്നു? അതാണ് അപരമത വിദ്വേഷത്തിൻ്റെതായ ഒരവസരമാക്കി ഗോപൻ സ്വാമിയുടെ സമാധി വിവാദത്തെ മാറ്റാൻ വളരെ ബോധപൂർവ്വമുള്ള ശ്രമം നടന്നു. ഹിന്ദുത്വ സംഘടനകളെല്ലാം ഉയർത്തി എന്താണ് ഈ വിഷയം ഉയർത്തിക്കൊണ്ടുവരുന്നത്? ജിഹാദികളാണെന്നാണ്. അതിൻ്റെ അർത്ഥം എന്താണ്? വളരെ യുക്തിരഹിതമായ ഒരു വിഷയം വിവാദപരമായി ഉയർത്തിക്കൊണ്ടുവരിക, ആ വിവാദങ്ങൾ തിളപ്പിച്ച് അതിനെ വർഗീയമായി വഴിതിരിച്ചു വിടുക, ഇത് ഭൂരിപക്ഷ ഹിന്ദുക്കൾക്കെതിരായിട്ടുള്ള കടന്നാക്രമണമാണ് എന്ന രീതിയിൽ ഗോപൻ സ്വാമിയുടെ ഈ സമാധി വിവാദത്തെ മാറ്റിയെടുക്കാനുള്ള നീക്കം നടത്തുക. ഇതെല്ലാം ഒരു ജനാധിപത്യ സമൂഹത്തിന്, ഒരാധുനിക സമൂഹത്തിന് പൊറുക്കാൻ കഴിയുന്നതാണോ? ഒരാധുനിക സമൂഹത്തിന് അഭിമതമായ പ്രവണതകളാണോ എന്ന കാര്യമാണ് മലയാളികൾ ഗൗരവപൂർവ്വം ആലോചിക്കേണ്ടത്. എല്ലാ തരത്തിലുമുള്ള അന്ധവിശ്വാസങ്ങളെയും അനാചാരങ്ങളെയും തിരിച്ചു കൊണ്ടുവരികയാണ്. നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് പോലും മന്ത്രവാദത്തെ പാഠ്യവിഷയമാക്കാൻ, ജ്യോതിഷം പോലുള്ള കാൽപ്പനിക ശാസ്ത്രത്തെ, ഫിക്ഷൻ സയൻസിനെ പാഠ്യവിഷയമാക്കാൻ സിലബസിൽ ഉൾപ്പെടുത്താനുള്ള നീക്കമാണ് BJP അധികാരത്തിൽ വന്ന കാലം തൊട്ട് നമ്മുടെ രാജ്യത്ത് നടക്കുന്നത്. ദേശീയ വിദ്യാഭ്യാസ നയത്തിൽ പൈതൃക പഠനത്തിൻ്റെ മറവിൽ നമ്മുടെ വേദപ്രമാണങ്ങളെ നിർബന്ധിതമായ വിദ്യാഭ്യാസ പാഠ്യവിഷയമാക്കി മാറ്റാനുള്ള നിർദ്ദേശങ്ങളാണ് മുന്നോട്ട് വച്ചിരിക്കുന്നത്. വളരെ ചെറിയ പ്രായം തൊട്ട് കുഞ്ഞുങ്ങളെ ആധുനികവും മതനിരപേക്ഷവുമായ ഒരു ജനാധിപത്യ സംസ്കാരത്തിന് പകരം യുക്തിരഹിതമായ ഭ്രാന്തമായ ഒരടിസ്ഥാനവുമില്ലാത്ത ഭൂതകാലത്തിലെ വിചിത്രങ്ങളായ ആചാരങ്ങളുടെ അനുയായികളും വിശ്വാസികളുമായി മാറ്റാനുള്ള വളരെ ആസൂത്രിതമായ നീക്കമാണ് നടക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും ഗോപൻ സ്വാമിയുടെ മഹാസമാധി ആഘോഷിക്കുന്നവർ ആ മഹാസമാധിയായ അദ്ദേഹത്തിൻ്റെ മൃതദേഹം സംസ്കരിക്കാൻ ഹിന്ദുത്വ ധ്രുവീകരണം ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ആളുകൾ, അവരെല്ലാം തന്നെ നമ്മുടെ സമൂഹത്തിൻ്റെ ജനാധിപത്യപരമായ പുരോഗതിയെയും വികാസത്തെയും തടസ്സപ്പെടുത്തുന്ന, പ്രാചീനതയുടെ കൂരിരുട്ടിൽ നമ്മുടെ സമൂഹത്തെ തളച്ചിടാൻ ശ്രമിക്കുന്ന, ചരിത്രത്തിൻ്റെ മുന്നോട്ട് പോക്കിന് തടസ്സം നിൽക്കുന്ന അങ്ങേയറ്റം പ്രതിലോമകരമായ ആശയങ്ങളുടെയും ആചാരവിശ്വാസങ്ങളുടെയും സംരക്ഷകരാണ് എന്ന് തിരിച്ചറിയണം. ഇതിനെ ചോദ്യം ചെയ്യാനും യുക്തിയുടേതായ ഒരു ജനാധിപത്യ സംസ്കാരം, ഒരു ആധുനിക ജീവിത സംസ്കാരം ഉയർത്തിക്കൊണ്ടുവരാൻ അതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാൻ നമ്മുടെ സമൂഹത്തിലെ ശാസ്ത്രപ്രവർത്തകർക്കും ജനാധിപത്യവാദികളായ രാഷ്ട്രീയ പ്രവർത്തകർക്കുമൊക്കെ കഴിയേണ്ടതുണ്ട്. ഈ ഗോപൻ സ്വാമിയുടെ ഇന്നത്തെ ഈ സമാധി നാളെ സതിയും വിശ്വാസമാണ്, ആചാരമാണ്, അത് സനാതനമായ ഞങ്ങളുടെ വിശ്വാസാചാരത്തിൻ്റെ ഭാഗമാണെന്ന് പറഞ്ഞ് സതി പോലും ഈ kerala ത്തിലെ സാമൂഹ്യ അന്തരീക്ഷത്തിൽ തിരിച്ചു വന്നാൽ അത്ഭുതപ്പെടേണ്ടതില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കുമെതിരായിട്ടുള്ള സമരം ഏറ്റവും ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള കർമ്മ പദ്ധതികൾ, അതിനാവശ്യമായിട്ടുള്ള പ്രചാരണ പരിപാടികൾ, ഇതെല്ലാം ഏറ്റെടുക്കാൻ പുരോഗമന ശക്തികൾക്ക് കഴിയേണ്ടതുണ്ട്. ഇവിടെ ഈ വിഷയം ഇപ്പോൾ അവസാനിപ്പിക്കാം. അടുത്ത ആഴ്ച മറ്റൊരു വിഷയം നമുക്ക് ചർച്ച ചെയ്യാം.